എന്ത് റോളും കിട്ടിയാൽ ചെയ്യും എന്നൊരു എന്താ ഉറപ്പെന്നല്ല, ഒരു കോൺഫിഡൻറ്റ് ഉണ്ട്. കാരണം അത് ചിലപ്പം എൻ്റെ ഹസ്ബൻഡ് തന്നെ എനിക്ക് തരുന്ന ഒരു കരുത്തായിരിക്കും അങ്ങനെ ഒരു തീരുമാനം. അതായത് എന്ത് റോളും നമുക്ക് കിട്ടുന്ന റോള് ചെയ്യും എന്നൊരു ഇത്. പിന്നെ അതൊക്കെ നിശ്ചയിക്കുന്ന ഡയറക്ടറും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ. ഹാസ്യ റോള് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും.
ഈ അവാർഡ് കിട്ടി, ഇപ്പൊ കിട്ടിയിരിക്കുകയാണ്.
ഈ മോഹത്തിന് അവാർഡ് കിട്ടി, കാരണം അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. എന്താ പറയാ, നമ്മളും ആദ്യമായിട്ട് അഭിനയിച്ച ഒരു ഷോർട്ട് മൂവിയാണ്. അപ്പം അതിന് ഇത്രയും ജനശ്രദ്ധ, അതായത് 2 ആഴ്ച കൊണ്ട് 4 ലക്ഷത്തി സംതിങ് പേര് കണ്ടതിൻ്റെ ഒരു വലിയ സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.